ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ്. നമ്മുടെ ഈ ലൈവിൻ്റെ ഹെഡിങ് നിങ്ങൾ കണ്ടല്ലോ. നമ്മൾ തിരുവനന്തപുരത്ത് നമ്മൾ ചെയ്ത ഇരു വൃക്കകളും തകരാറിലായ ശരണ്യ എന്ന് പറയുന്നൊരു പെൺകുട്ടി, അച്ഛനും അമ്മയും ഇല്ലാതെ ഒരു സഹോദരിയും സഹോദരനും, സഹോദരൻ ചെറിയ പയ്യനാണ്, ഇപ്പോൾ അവന് ജോലി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അത് മാത്രമുള്ള ആ ഒരു കുട്ടിയുടെ ഇരു വൃക്കകളും തകരാറിലായിട്ട് ഒരു തരത്തിലും നിവൃത്തിയില്ലാത്ത ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ സഹായിച്ചു. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് വൃക്ക മാറ്റിവെക്കുന്നതിനും തുടർന്ന് ഒരു 5 വർഷത്തേക്കെങ്കിലും, 5 വർഷത്തിൽ കൂടുതൽ വാങ്ങിക്കാൻ കഴിയും അത്രയ്ക്കും. കാരണം നിങ്ങൾക്കറിയാം, ഒരു വൃക്ക രോഗിക്ക് ഒരു മാസം 15,000 രൂപയുടെ മരുന്ന് വേണ്ടിവരും. അപ്പോൾ ആ ഒരു കാൽക്കുലേഷനും കൂടി വെച്ചുകൊണ്ട് തന്നെ 5 വർഷത്തേക്ക് മരുന്നിനുള്ള സംഖ്യയും നമ്മൾ കളക്ട് ചെയ്തു. അൽഹംദുലില്ലാ. എന്താണെങ്കിലും ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. പെട്ടെന്ന് തന്നെ നമുക്കത് തീർക്കാൻ സാധിച്ചു. അപ്പോൾ ഞാനിവിടെ ദുബായിലായതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളവിടെ സഫീർ ഖാൻ മന്നാനി, അതുപോലെ ഷംനാദ്, പിന്നെ ഷഫീഖ്, അങ്ങനെ ഒരു ടീം തന്നെ അവിടെ ഉണ്ട്. ഷഫീർ ഖാൻ മന്നാനി നിങ്ങൾക്കറിയാം, നമ്മുടെ നൗഷാദ് ബാക്കി ഉസ്താദിൻ്റെയൊക്കെ കൂടെയുള്ള ആളാണ്. അപ്പോൾ അവരോട് ഞാൻ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ മീൻസ് ഇങ്ങോട്ട് വരുന്നത് അവിടെ ക്ലോസ് ചെയ്യാനും അതുപോലെ തന്നെ ക്ലോസ് ചെയ്തു എന്നുള്ളൊരു വീഡിയോ എടുത്ത് അയക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ആ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോ ഞാനിതിൻ്റെ കമൻറ്റിൽ ഞാനത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ വളരെ സന്തോഷം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നാളെ കുട്ടിക്ക് വൃക്ക കൊടുക്കുന്നതിന് വേണ്ടി ഒരാൾ തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ ക്രോസ് മാച്ചിങ്ങും കാര്യങ്ങളൊക്കെ ടെസ്റ്റൊക്കെ നാളെ നടക്കും. അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളും നീങ്ങുന്നുണ്ട്. ആ കാര്യങ്ങളും നമ്മൾ ചെയ്യും. എന്താണെങ്കിലും കൂടെ നിന്ന് നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ നമ്മളവരെ സഹായിക്കണം. ആ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇതിൽ സഹായിച്ചിട്ടുണ്ട്. സഹായിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. ആളുകൾ കുറവാണ്, വ്യൂവേഴ്സ് കുറവാണ്, വേറൊന്നുമല്ല. ഇപ്പോൾ ഇവിടുത്തെ സമയം ഏകദേശം 12:30 1 മണിയായിട്ടുണ്ട്. നാട്ടിൽ അങ്ങനെയാണെങ്കിൽ 1:30 2 മണിയായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷേ എങ്കിൽ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് പോവും അത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്. അതെല്ലാവരും ഷെയർ ചെയ്യുമ്പോൾ അതെല്ലാവർക്കും കാണാൻ കഴിയും. അപ്പോൾ ഇനി ശരണ്യയുടെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കുമ്പോൾ അത് കിട്ടൂല, കാരണം അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. സഹായിച്ചവർക്കൊക്കെ നന്ദിയുണ്ട്. പിന്നെ നാളെ ഞാനിപ്പോൾ ഉള്ളത് ഷാർജയിലാണ്. ഷാർജയിൽ നിന്ന് നാളെ രാവിലെ ഞാൻ അബുദാബിയിലേക്ക് വരും. ഉച്ചയ്ക്ക് ശേഷം ഞാൻ അബുദാബിയിലുണ്ടാവും. വൈകുന്നേരം ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്ററിൽ വെച്ചിട്ട് നമ്മുടെ പ്രോഗ്രാം നടക്കുകയാണ്. ചെറിയൊരു അവാർഡ് പ്രോഗ്രാമാണ്. അത് വാങ്ങിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പോൾ നാളെ ഞാൻ അവിടെ ഉണ്ട്. ഫിറോസ്ക ദുബായിലാണ് ഇപ്പോൾ. അല്ല, ഞാനിപ്പോൾ ഷാർജയിലാണുള്ളത്. ഞാൻ നാളെ അബുദാബിയിലേക്ക് വരും. നാളെ അബുദാബിയിലുണ്ടാവും. അപ്പോൾ എന്താണെങ്കിലും അബുദാബിയിലുള്ളവർക്കൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് അവിടെ വെച്ച് കാണാൻ പറ്റും. ഇസ്ലാമിക് സെൻറ്ററിൽ വെച്ച് നമുക്ക് അവിടെ നിന്ന് മീറ്റ് ചെയ്യാം. പിന്നെ വെള്ളിയാഴ്ചത്തെ പ്രോഗ്രാം ദുബായിലാണ്. ദുബായിൽ എവിടെ വെച്ചാണ് എന്നുള്ളത് സ്ഥലപ്പേര് എനിക്ക് മറന്നുപോയി. അത് നാളത്തെ ലൈവിൽ വന്നിട്ട് ദുബായിലെ പ്രോഗ്രാം എന്നാണ്, വെള്ളിയാഴ്ചയാണ്, വൈകുന്നേരത്താണ്. സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽ ഞാൻ നാളെ വൈകുന്നേരത്തെ ലൈവിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ദുബായിലുള്ളവർക്ക് നമുക്ക് അവിടെ നിന്നും കാണാൻ സാധിക്കും. ഓക്കെ, നമ്മൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ മൻസൂർ അലിക്ക. Okay okay. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരുപാട് പേര് ഇപ്പോഴും ഉറങ്ങാതെ ഇരിക്കുന്നുണ്ട്. ഈ ദുബായിൽ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം ഇതാണ് അജ്മൽ. ഈ ദുബായിൽ വന്നാലേ ഞാൻ വിളിക്കാം ഷാജാനെ. ഷാജഹാൻ വിളിക്കാൻ വേണ്ട ഷാജാനെ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് ഒരുമിച്ച് അങ്ങോട്ടേക്ക് വരാം. നീ എന്നെ അങ്ങോട്ട് കൊണ്ടാക്കി തന്നാൽ മതി ഷാർജയിലേക്ക്. തിരിച്ച് വെള്ളിയാഴ്ച വൈകുന്നേരം ഇവിടെ കൊണ്ടാക്കി തന്നാൽ മതി. വരുന്ന ഞാൻ അങ്ങോട്ടേക്ക് എത്താം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ദുബായ് മൊത്തം കറങ്ങിയോ? ദുബായിൽ കറങ്ങണമെങ്കിൽ ദുബായ് മൊത്തം കറങ്ങിയൊന്നുമില്ല. കാരണം നമുക്ക് ഒന്നാമത് അങ്ങനെ കറങ്ങലിനോട് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ കണ്ടു, കാണാൻ സാധിച്ചു. എന്താണെങ്കിലും അതിനുള്ള സൗകര്യങ്ങൾ ലഭിച്ചു. അത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ജംഷീർ വടകരയിൽ ഈ പാതിരാത്രിയിൽ ഉറങ്ങാതെ ലൈക്ക് അടിച്ചിട്ടിരിക്കുകയാണ് ജംഷീർ. നമ്മളിവിടെ ദുബായ്ക്കാർ ഉറങ്ങണില്ല എന്ന് വെച്ചാൽ ജംഷീറെ നീ നാട്ടിലില്ല, നിനക്ക് ഉറങ്ങിക്കൂടെ? ഞങ്ങൾക്ക് ദുബായ്ക്കാർ, ഞങ്ങൾ ഈ പ്രവാസികൾക്ക് എന്താ പറയുക, രാത്രിയും പകല് പോലെയാണ്. നമ്മളിവിടെ വന്നതിന് ശേഷം ഉറക്കമൊക്കെ 4 മണിക്ക്, ഇവിടുത്തെ 4 മണിക്ക്, അതായത് നാട്ടിലെ 5:30-ക്ക്. ദുബായിലെ നല്ല കാലാവസ്ഥയാണ്. ദുബായിൽ ഇപ്പോൾ ചൂട് കുറവുണ്ട്, ഒരു കുഴപ്പമില്ല, സുഖമാണ്. പിന്നെ ആരാ? CM സുൽത്താൻ സുലു, നിന്റെ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒന്ന് നോക്കൂ. ഞാൻ നോക്കാം. ഞാൻ ഈ ചെവിയുടെ പ്രശ്നം കാരണം മാക്സിമം കോളുകൾ ഒഴിവാക്കുന്നുണ്ട്, വോയിസ് മെസ്സേജുകൾ ഒഴിവാക്കുന്നുണ്ട്. അത് ആരോട് ഇഷ്ടക്കുറവ് കൊണ്ടൊന്നുമല്ല, എനിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. എനിക്ക് വലിയ ഇടങ്ങറുണ്ട്, കേൾക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. അതുകൊണ്ട് വേറൊന്നും വിചാരിക്കണ്ട. അപ്പം അങ്ങനെയൊക്കെയാണ് വന്ന കാര്യം. ഞാൻ ഒന്നുകൂടി സൂചിപ്പിക്കട്ടെ. നമ്മുടെ ശരണ്യ മോളുടെ, തിരുവനന്തപുരത്തുള്ള ശരണ്യയുടെ കിഡ്നി മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ എല്ലാവരോടും സഹായം അഭ്യർത്ഥിച്ചു. വലിയ ഒരു സംഖ്യ തന്നെ സഹായമായി ലഭിച്ചു. ആ കുട്ടിയുടെ കിഡ്നി മാറ്റിവെക്കാനും ഒരു 5 വർഷക്കാലത്തേക്ക് ആ കുട്ടിക്ക് മരുന്ന് വാങ്ങിക്കാനുള്ള പണവും ലഭിച്ചു. നിങ്ങൾക്കറിയാം, ഒരു മാസം 15,000 രൂപയാണ് മരുന്നിന് വരിക. അങ്ങനെ ഒരു 5 വർഷത്തേക്കെങ്കിലും അതിനപ്പുറത്തേക്ക് മരുന്ന് വാങ്ങാനുള്ള ഫണ്ടും നമുക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തു. നാളെ മുതൽ നിങ്ങളതിലേക്ക് കൊടുക്കേണ്ടതില്ല. നമ്മുടെ നാട്ടിൽ വന്നതിന് ശേഷം നമ്മൾ ഒരുപാട് കേസുകളുണ്ട് നാട്ടിൽ വന്ന് പുതിയ പുതിയ ഇതുപോലത്തെ വേദനിക്കുന്ന ആളുകളുമായിട്ട് ഞാൻ വരും. അവർക്കൊക്കെ ഇനിയുള്ള സഹായങ്ങളൊക്കെ അവരിലേക്ക് നിങ്ങൾ കൊടുക്കണം. അപ്പോൾ ആ കേസ് കൂടി അവസാനിച്ചു. ഒരുപാട് സന്തോഷം. പിന്നെ നാളെ ആ കുട്ടിയുടെ ഡോണർ വരും. ഡോണർ വരുമ്പോൾ അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. നമുക്കറിയാം ഒരു 6-7 മാസമെങ്കിലും ആകും പേപ്പേഴ്സ് വർക്കും കാര്യങ്ങളൊക്കെ ആയി വരണമെങ്കിൽ. അപ്പം അത്രയും ഒരു കാലതാമസവും കൂടി എടുക്കും. എന്താണെങ്കിലും അത് നടത്തി കൊടുക്കുന്നതിന് വേണ്ടി അവിടെയുള്ള ആളുകളുണ്ട്. നമ്മുടെ സഫീർ ഖാൻ മന്നാനിയും ഷംനാദും പോലുള്ള ആളുകളൊക്കെ, നമ്മുടെ എന്താ പറയുക ഷെഫീഖിനെ പോലുള്ള ആളുകളൊക്കെ അവിടെ അവരുടെ കാര്യവുമായി ബന്ധപ്പെട്ട് ഇതെന്തായിരുന്നു, ശരണ്യയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിരുന്നു, ക്ലോസ് ചെയ്ത് സ്ഥിതിക്ക് ക്യാഷ് എത്തില്ല. അല്ല, ക്ലോസ് ചെയ്തത് ഇന്നെന്ന് വെച്ചാൽ ഇന്ന് പറഞ്ഞാൽ അതിനിപ്പോൾ നേരെ കൊടുത്തില്ല. ഇന്ന് ഉച്ചയ്ക്കാണ് ക്ലോസ് ചെയ്തത്. ഉച്ചയ്ക്ക് 1 മണിക്കോ അങ്ങനെ എന്തോ ആണ് ക്ലോസ് ചെയ്തത്. നിങ്ങളതിന് മുന്നേ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ക്രെഡിറ്റ് ആയിക്കോളും. അതിന് ശേഷം ഇട്ടത് ക്രെഡിറ്റ് ആവൂല, അത്രയേ ഉള്ളൂ. ഖത്തറിലേക്ക് വരുന്നുണ്ട്. ഖത്തറിലേക്ക് 10-ാം തീയതി ഖത്തറിൽ വരും. ഞാൻ പറഞ്ഞല്ലോ അവിടെ ഖത്തറിൽ നമ്മൾ ഒന്ന് അവിടെ കുറച്ച് നമ്മളൊരു ചാരിറ്റി ഖത്തറിലല്ല, ഖത്തറിലുള്ള നമ്മുടെ ഇന്ത്യയിലുള്ള കുറച്ച് ആളുകൾക്ക് വേണ്ടി ഒരു കാര്യത്തിന് വേണ്ടി അവിടെ വരുന്നുണ്ട്. അതെന്താണ് എന്നുള്ളത് ഞാൻ അവിടെ വന്ന് പറയാം. ഇപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും പുറത്താക്കണില്ല, പുറത്ത് പറയണില്ല. അവിടെ കുറച്ച് പരിപാടികൾ പദ്ധതികളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അവിടെ വന്നിട്ട് ആസൂത്രണം ചെയ്യാം. ഒരു ടീം വർക്ക് എല്ലാത്തിനും നല്ലതല്ലേ, നമുക്ക് ചെയ്യണം. ഓക്കെ, ഫുഡ് കഴിക്കാൻ സത്യത്തിൽ ഫുഡ് കഴിക്കാൻ വരണം എന്നൊക്കെ ഉണ്ട്. എവിടെയാണ് ഫുഡ്? എവിടെയാണെങ്കിലും എത്താം ഈ സംഭവം. പിന്നെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രകളിലൊക്കെ ശരിക്കും അത് നമ്മൾ അനുഭവിച്ചറിയണുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഫിറോസ് ഖാ പ്ലീസ് റിപ്ലൈ വാട്സപ്പ്. Rasheed bin Abu, ഞാൻ വാട്സപ്പ് നോക്കലില്ല എന്ന് പറഞ്ഞാൽ അമ്മാതിരി മെസ്സേജ് അതിനകത്ത് കിടക്കണത്, അതുകൊണ്ട് നോക്കാൻ കഴിയണില്ല. ഞാൻ അതുപോലെ ഇപ്പം ഇവിടെ ആയതുകൊണ്ട് അത് തീരെ ശ്രദ്ധിക്കില്ല. ഞാൻ നോക്കാം, നമ്മൾ നാട്ടിലെത്തിയിട്ട് നമുക്ക് രണ്ടാം മുறை തുടങ്ങാം. ഓക്കെ, പിന്നെ വേറെ എന്താണ്? ഫൈസൽ PT എന്നാണ് അബുദാബിയിൽ? ഫൈസൽ ഭായ്, ഞാൻ നാളെ അബുദാബിയിലുണ്ട്. നാളെ വൈകുന്നേരം 6 മണി മുതൽ 10 മണി വരെ ഞാൻ നാളെയും മറ്റന്നാളും ഞാൻ അബുദാബിയിലുണ്ട്. അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലാണ് നമ്മുടെ അവാർഡ് പരിപാടി. ഞാൻ അവിടെ വരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അവിടെ വെച്ച് കാണാം. ഷാജഹാൻ സിദ്ദീഖ് ഫില്ലി കഫേ, നമുക്കൊന്ന് അവിടെ വെച്ച് കാണാം. നമുക്ക് വൈകുന്നേരത്ത് അല്ലേ ഷാജഹാൻ, അബുദാബിയിലുള്ള ഫില്ലി കഫേയിൽ വെച്ചിട്ട് നമുക്കൊരു 4 to 6 വരെ നമുക്ക് അവിടെ ഉണ്ടാവും. നമുക്ക് അവിടെ നിന്ന് അവിടെ ഉള്ളവരെ നമുക്ക് അവിടെ നിന്നും കാണാം. ഫില്ലി കഫേയിൽ വെച്ചിട്ട് ആയിക്കോട്ടെ.
ഷാജാൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഷാജഹാൻ ഇപ്പോൾ അഡ്രസ്സ് പറഞ്ഞാൽ നമുക്ക് അവിടെ കാണാൻ പറ്റും, ഫില്ലി കഫേയിൽ കേട്ടോ, അബുദാബിയിലുള്ള. അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ആഫിയത്ത് ദീർഘായുസ് നൽകുമാറാവട്ടെ. ആമീൻ ആമീൻ. പിന്നെ ഇന്ന് നമ്മളെ ഏഷ്യാനെറ്റ് റേഡിയോയിൽ നമ്മുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, കണ്ടില്ലേ? അത് FM അല്ലേ, AM എന്നല്ലേ ഷെഫി പറഞ്ഞത്? AM ആണ്. അപ്പോൾ അതുകൊണ്ട് AM ആകുമ്പോൾ GCCയിലുള്ള എല്ലാ ആളുകൾക്കും കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറേ കാര്യങ്ങൾ സംസാരിച്ചു, പറഞ്ഞത് തന്നെയാണ്, എന്നാലും അത് വീണ്ടും പറയുന്നു. കാരണം എൻ്റെ മറ്റേ നമ്മളൊരു തുറന്ന പുസ്തകമാണല്ലോ, നമ്മുടെ ഇപ്പോൾ എല്ലാം നിങ്ങൾ വായിച്ചു കഴിഞ്ഞ് ഇനി പുതുതായിട്ട് നമുക്ക് പറയാനൊന്നുമില്ല. പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും. എപ്പോഴാ വരണേ? സൂരജ്, RJ Sooraj ഞാൻ 10-ാം തീയതി രാത്രി ടിക്കറ്റ് എടുത്തു, 15-ന് റിട്ടേൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ 10-ന് രാത്രി കയറി 11-ന് നമുക്ക് കാണണം. നമുക്ക് എന്തായാലും സൂരജ് ഉണ്ടാവണം കൂടെ. നമ്മൾ അന്ന് പ്ലാൻ ചെയ്ത പോലെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഖത്തറിൽ ചെയ്യാനുണ്ട്. നല്ല കാര്യങ്ങൾ കുറേ കുറേ ആളുകൾക്ക് വേണ്ടിയിട്ട് നമുക്കൊന്ന് പ്ലാൻ ചെയ്യണം സൂരജ്.